ഏതോ സായിപ്പന്മാർ ശിവാജി ഗണേശൻ വലിയ ആക്ടറാണെന്ന് കേട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ കണ്ടു. ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് അവർ ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഒരു മനുഷ്യനിങ്ങനെ അലറുകയും ഒച്ചപ്പാടുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് ഇയാളിങ്ങനെ കണ്ണ് ചോപ്പിച്ച് കണ്ണീരൊലിപ്പിക്കുന്നത്? ഇതൊക്കെ ഭയങ്കര മോശമായ ഏർപ്പാടാണ്, വളരെ അമച്ചറിഷായിട്ടുള്ള കാര്യമാണെന്നാണ് സായിപ്പന്മാർ പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ശരിയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളിലും അതിശയോക്തിപരമായിട്ടാണ് നമ്മുടെ ജീവിതത്തിലുണ്ടത്, നമ്മളുടെ സിനിമയിലും ഉണ്ടത്. ഇപ്പോൾ മലയാളത്തിൽ അമ്മേ എന്ന് വിളിക്കുമ്പോൾ തമിഴിൽ അമ്മ എന്ന് പറഞ്ഞിട്ട് ഓവറായിട്ട് മാത്രമേ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ലാംഗ്വേജ് വൈസ് ഒരു ബോർഡർ, സ്റ്റേറ്റിൻ്റെ ബോർഡർ മാറിയാൽ ഇമോഷൻസിൻ്റെ അളവ് ഏറ്റക്കുറച്ചിലുണ്ടാവുകയാണ്.
ஊஞ்சலுக்கு பூச்சூட்டி ஊர்வலத்தில் விட்டாரோ கன்னத்தில்.
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ജയറാമും സൗന്ദര്യമൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ് കോയമ്പത്തൂർ നടക്കുകയാണെന്ന്. അതിപ്പോഴും തുടരുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ടെറസാണിത്. ഇവിടെ കുറേശ്ശെ മഴയാറുന്നുണ്ട്, എങ്കിലും നമുക്ക് തമ്മിൽ സംസാരിക്കാൻ മഴ വലിയൊരു തടസ്സമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വന്ദനം എന്ന് പറയുന്ന പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമയിൽ ഗിരിജ എന്ന് പറയുന്ന ഒരു കുട്ടിയായിരുന്നു നായികയായിട്ട് അഭിനയിച്ചത്. ആ കുട്ടിയുടെ അച്ഛൻ ആന്ധ്രാപ്രദേശുകാരനാണ്, അമ്മ ഇംഗ്ലണ്ടിലെ മദാമ്മയാണ്. വന്ദനം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷം എപ്പോഴോ ഒരിക്കൽ പ്രിയദർശനും ഒന്ന് രണ്ട് ആളുകളും ലണ്ടനിൽ ചെന്നപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ പോയിരുന്നു അത്രേ. അപ്പോൾ പ്രിയൻ എൻ്റെ അടുത്ത് പറഞ്ഞാണിത്. അപ്പോൾ അവളുടെ അച്ഛൻ വലിയ ബിസിനസ്സുകാരനും നല്ല കാശുള്ള ആളും ഒക്കെയാണ്. അമ്മയ്ക്കും സ്വത്തുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ കുട്ടി രാവിലെ ആകുമ്പോൾ സ്വന്തമായി കാറ് ഡ്രൈവ് ചെയ്ത് സിറ്റിയിൽ പോകും. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരും. ഈ കുട്ടി പോകുന്നത് സിറ്റിയിലുള്ള ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ജോലി ചെയ്യാനാണ്. ജോലി എന്ന് പറഞ്ഞാൽ ഈ ജംഗ്ഷനുകളിൽ നിർത്തുന്ന നിർത്തിയിടുന്ന കാറുകൾ, മറ്റ് വാഹനങ്ങൾ തുടച്ച് വൃത്തിയാക്കുക എന്ന് പറയുന്നതാണ് ജോലി.
ഈ കുട്ടി പോകുന്നത് ചിലപ്പോൾ ബെൻസ് കാറിലൊക്കെ ആയിരിക്കും ഓടിച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് ഈ ജംഗ്ഷനിൽ ചെന്നിട്ട് പിന്നെ ഇപ്പോൾ പവൻ, ഒരു പവൻ, രണ്ട് പവൻ വാങ്ങിച്ചുകൊണ്ട് ഈ സോപ്പും ഒക്കെ പിന്നെ തുടക്കാനുള്ള തുണിയും ബക്കറ്റിൽ വെള്ളവും ഒക്കെ ആയിട്ടാണ് ഈ കുട്ടി പോകുന്നത്. അത്രയും സാമ്പത്തിക ശേഷിയുള്ള ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിക്ക് അങ്ങനെ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ചെയ്യാൻ തോന്നും എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. തീർച്ചയായിട്ടും അല്ല എന്നുള്ളതാണ് സത്യം. ഞാനീ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. ആ കുട്ടി അവളുടെ പോക്കറ്റ് മണിക്ക് വേണ്ടി ഇങ്ങനെ ജോലി ചെയ്യുന്നത് പ്രിയൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, അത് സത്യവുമാണ്. അതാണ് ഡിഗ്നിറ്റി ഓഫ് ലേബർ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ എന്ത് ജോലിയായിരുന്നാലും ആ ചെയ്യുന്ന ജോലിയിൽ പരമാവധി നമ്മുടെ മിടുക്ക് പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മിടുക്ക് കാണിക്കുക എന്നുള്ളതാണ്. ഒരു ജോലിയും മോശമല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ജോലിയുടെ അടിസ്ഥാനത്തിൽ ആളുകളെ വേർതിരിക്കുന്ന, തരംതിരിക്കുന്ന വളരെ മോശമായ ഒരു പ്രവണത പല സ്ഥലത്തും കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഒരു പെണ്ണന്വേഷിച്ച് ചെല്ലുമ്പോൾ അവനെന്താണ് ജോലി, അവനീ ജോലി, മറ്റവനെന്താണ് ജോലി, അവനാ ജോലി, ജോലിയുടെ അടിസ്ഥാനത്തിൽ. ഇപ്പം ഒരു തുച്ഛമായ ശമ്പളം കിട്ടുന്ന വലിയ ടൈയൊക്കെ കിട്ടുന്ന ഒരാൾ ശമ്പളം കുറവായിരിക്കും. പക്ഷേ ഒരു ബിസിനസ്സുകാരനെയും അദ്ദേഹത്തെ ടൈ കെട്ടുന്ന ആളെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ബിസിനസ്സുകാരന് ആ ടൈ കെട്ടുന്ന ആളുടെ അത്രയും വാല്യൂ ഉണ്ടായില്ല. മനസ്സിലായില്ലേ? Dignity of labour. ഓരോ ആളുടെയും ജോലിയുടെ അടിസ്ഥാനത്തിൽ അയാളുടെ മാന്യത തീരുമാനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് തീരുമാനിക്കുന്ന അയാളുടെയും കുഴപ്പമുണ്ട്, ഇയാളുടെയും കുഴപ്പമുണ്ട്. കേരളത്തിൽ ജീവിക്കുന്ന മലയാളികൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ.